ഭാരതീയർ ഔഷധമായി കരുതുന്ന ഒരു വസ്തുവാണ് പഞ്ചഗവ്യം. ഗവ്യം എന്നാൽ ഗോവിൽ നിന്ന് ഗമിക്കുന്നത് അല്ലെങ്കിൽ പശുവിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന് അർത്ഥം. പഞ്ചഗവ്യം എന്നാൽ പശുവിൽ നിന്ന് ഉണ്ടാകുന്ന അഞ്ചു വസ്തുക്കളുടെ കൂട്ട് എന്ന് പറയാം. പശുവിനെ മാതാവായി കരുതുന്ന സംസ്കാരമാണ് ഭാരതത്തിന്റേത്. ഗോമാത എന്ന് നമ്മൾ പശുവിനെ വിളിക്കുന്നു. ഭാരതത്തിൽ ഒരു വ്യക്തി അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്നതിലും അധികം പശുവിന്റെ പാൽ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോമാത എന്ന സങ്കല്പം ഏറെ മഹത്വരം എന്ന് പറയേണ്ടതില്ല. എന്നാൽ പഞ്ചഗവ്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ സംസ്കാരത്തിന്റെ മഹത്വം കുറേക്കൂടി ആഴത്തിലേക്ക് പോകുന്നു. അത് മനസ്സിലാകണമെങ്കിൽ പഞ്ചഗവ്യത്തിന്റെ ചേരുവകൾ എന്താണെന്നറിയണം. പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം എന്നിവയാണ് പഞ്ചഗവ്യത്തിലെ അഞ്ചു വസ്തുക്കൾ. ഇതിനെ ഓരോന്നായി എടുക്കാം. പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം എന്നീ വസ്തുക്കൾ ഒറ്റയ്ക്കെടുത്താൽ ഓരോന്നും പശുവിൽ നിന്ന് പുറത്ത് വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ബാക്ടീരിയകൾ നിറയും. ഏതാനും ദിവസം അത് അന്തരീക്ഷത്തിൽ തുറന്നു വച്ചാൽ പുഴുവരിക്കും. നെയ്യ് അല്പം കൂടുതൽ ദിവസം എടുക്കും എന്ന് മാത്രം. എന്നാൽ ഇത് പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്താൽ വർഷങ്ങളോളം ഒരു ബാക്ടീരിയ പോലും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇത് കഴിച്ചാൽ ബുദ്ധിക്ക് ഉണർവും ശരീരത്തിന് ശുദ്ധിയും ഉണ്ടാകുന്നു എന്ന് പല പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് പല തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തി പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രത്യേക അനുപാതത്തിലാണ് കൂട്ടിച്ചേർക്കുന്നത്. ഒരു തവി ഗോമൂത്രത്തിന് 2 തവി ചാണകവെള്ളവും 8 തവി പാലും 14 തവി തൈരും അതിൽ ഒരു തവി നെയ്യും എന്നതാണ് ഈ അനുപാതം. ഇവ ഓരോന്നും പശുവിൽ നിന്ന് ശേഖരിക്കേണ്ട സമയവും ദിവസവും എല്ലാം പ്രത്യേകം പറയുന്നുണ്ട്. ഇവ കൂടാതെ ഇളനീര്, ഏത്തപ്പഴം മുതലായവയും ഇതിൽ ചേർക്കുന്നു. ഇങ്ങനെ നിർമ്മിക്കുന്ന പഞ്ചഗവ്യത്തിന് ഒരു ബാക്ടീരിയ പോലും കടക്കാതെ വസ്തുക്കളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാലും അത്ഭുതമില്ല. മഹാക്ഷേത്രങ്ങളിൽ നിത്യവും നടത്തുക നവകത്തിന് പഞ്ചഗവ്യം ആടാറുണ്ട്.
ഗുരുവായൂരിൽ മണ്ഡലകാലത്തോടനുബന്ധിച്ച് 40 ദിവസം പഞ്ചഗവ്യം ആടാറുണ്ട്.
വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.